ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ തോട്ടത്തിലെ പൂന്തോട്ടത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ കുറച്ച് ചെടികളിൽ പണിയുണ്ട്, അപ്പോൾ അതൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് നമ്മുടെ petunia കേട്ടോ. നമുക്ക് വേനൽക്കൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയിൽ നിന്നിരുന്ന petunia. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് സീസണൽ പ്ലാന്റ് ആണല്ലോ അത്. നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെയാണ് നന്നായിട്ട് പൂവുണ്ടാവും. ഇപ്പോൾ ഞാനത് മഴയത്തുനിന്ന് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ കളയാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ഇള നടണം, മാറ്റി മാറ്റി നടണം. അല്ലെങ്കിൽ ഇത് കുറച്ച് രണ്ട് മൂന്ന് മാസമൊക്കെ ഇത് നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോകും. അപ്പോൾ നമുക്കിത് എപ്പോഴും ഇങ്ങനെ ഇള മാറ്റി പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ നോക്കുകയാണ് ഈ ചട്ടിയിൽ, പക്ഷേ അധികം ഇളയൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞ്. പിന്നെ ഇതിൻ്റെ ഇള നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മളതിൽ അതിൽ തന്നെ മുട്ട് വരില്ലേ, ചെറിയ മുട്ട് വരില്ലേ, ഇള ഇള വരുമ്പോൾ തന്നെ അതിൽ ചെറിയ മുട്ടുണ്ടാവും. അത് നമ്മൾ നടായിരിക്കും കേട്ടോ. അത് നട്ടാൽ പിടിക്കുകയില്ല. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുറേ പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല. അപ്പം നമുക്കിങ്ങനെ മുട്ടൊന്നുമില്ലാത്ത പുതിയ നാമ്പ് വരില്ലേ, പുതിയ ഇള വരില്ലേ, അത് നമുക്ക് കട്ട് ചെയ്തിട്ട് നടാട്ടാ. അപ്പം ഞാനത് ഹാങ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പോൾ എടുത്തിട്ട് ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇന്ന് കുറച്ചൊക്കെ അത് അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ നാല് കളറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കളറേ ഉള്ളൂ, ഈ വയലറ്റും പിന്നെ ഒരു പീച്ച് കളറും. പീച്ച് കളർ ഇങ്ങനെ എന്താ പറയുക, ഒരു അത്ര ശക്തിയൊന്നുമില്ലാത്തൊരു ചെടിയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഞാൻ ഇള നട്ടിട്ടുണ്ടായതാ കേട്ടോ ഇത് കണ്ടോ. അപ്പം ഞാൻ ഇതിൽ കണ്ടോ മണ്ണ് കുറവായി ചട്ടിയിലേ. അപ്പോൾ കുറച്ചുകൂടെ മണ്ണൊക്കെ ഇട്ടിട്ട് നമുക്കൊന്നും കൂടി പിന്നെ നടാം. വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ തൂക്കിയിടണതല്ലേ ചെടി ചെടിച്ചട്ടി, അപ്പോൾ അത് കാരണം അതിന് വെയിറ്റ് അധികം ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ മണ്ണിങ്ങനെ നഷ്ടപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ഹോളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അടിയിൽ ഹോളൊക്കെ ഉണ്ടല്ലോ, വെള്ളം വാർന്നു പോകണ്ടേ. അപ്പം അതിന് വേണ്ടി ഞാൻ ചെയ്യുന്നത്, നമ്മുടെ വേസ്റ്റ് തുണിയൊക്കെ ഉണ്ടാവില്ലേ, കോട്ടൻ്റെയോ അല്ലെങ്കിൽ ബനിയൻ ടൈപ്പൊക്കെ ഉണ്ടാവില്ലേ, പോളിസ്റ്റർ വെക്കരുതേ. ഈ കോട്ടൺ തുണികളൊക്കെ കീറിയത് നമുക്ക് ആർക്കും കൊടുക്കാനൊന്നും പറ്റില്ല, പിന്നെ അത് കത്തിച്ച് കളയാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ അതുപോലെ. അപ്പോൾ അധികം വെയിറ്റ് ആവില്ല എന്ന ഒരു ഇതിൽ ലെവലിൽ ഇരിക്കുകയും ചെയ്യും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ തുണിയൊക്കെ ദ്രവിച്ച് പോയിക്കോളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ അടിയിലും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വെള്ളമാണെങ്കിൽ വാർന്നു പോവുകയും ചെയ്യും, വെള്ളം അങ്ങനെ കെട്ടി നിൽക്കൂല. പിന്നെ നമ്മൾ എന്താ പറയുക, ചൂട് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നും വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും ആ ഒരു ഈർപ്പം അതിൽ നിൽക്കും. അടിയിൽ തുണിയാണല്ലോ വെച്ചിരിക്കണേ, അതുകൊണ്ട്.
അപ്പം ഞാൻ ഈ ചെടി, ഇതിപ്പോൾ വയലറ്റ് തന്നെയാണ്, ഞാൻ മുന്നേ ഇതുപോലെ നട്ടതാണ്. അതിന് ഞാൻ നട്ടു കൊടുത്തു. ഇതിന് വേര് പിടിച്ചതാട്ടോ. പിന്നെ അതിപ്പം ഞാൻ പുതിയ ഇലകൾ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. നമ്മളൊരു നാലഞ്ചെണ്ണം വെച്ചാലേ ഒരു രണ്ടെണ്ണം പിടിച്ചു കിട്ടുള്ളൂ. അത് പിടിച്ചു കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല ഉഷാറിൽ നല്ല ഭംഗിക്ക് നിൽക്കുന്ന ചെടിയാണ്. പക്ഷേ നമുക്കത് പിടിപ്പിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാം ഒന്നും പിടിച്ച് കിട്ടില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇതിനധികം കുറേ വെള്ളവും പാടില്ല, എന്നാൽ നല്ല വെയിലും പാടില്ല. വെയിലത്താവാം, പക്ഷെ തീരെ മഴ ഒട്ടും അതിന് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഇതൊന്ന് തൂക്കിയിട്ടിട്ട് വരാം കേട്ടോ. അതുപോലെ ഇനി എൻ്റെ കയ്യിൽ ബാക്കിയുള്ള ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്, അതിലും ഒക്കെ ഇങ്ങനെ തന്നെ. ഇത് ഈ ചട്ടി കണ്ടോ, ഇതിലാണ് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഒരു പീച്ച് കളറും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ ചെടിയാണ് കേട്ടോ പീച്ച് കളറ്. അപ്പോൾ ഇതിനെ കണ്ടോ വലിയ ശക്തിയൊന്നുമില്ല. ഞാൻ ദേ അവിടെ ഒരെണ്ണം പിടിപ്പിച്ച് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചത്, ഇള നട്ടതാ, അതാ ചീഞ്ഞു പോയി, വേരൊന്നും പിടിച്ചേ ഇല്ല. അപ്പോൾ ദാ ഈ ചെടി കണ്ടോ, അതിന് വലിയ ശക്തിയൊന്നുമില്ല. നമുക്കിതിൻ്റെ ഇള വേഗം പറിച്ച് നടുന്നതായിരിക്കാം, അതാണ് നല്ലത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ ആകെ ഒരൊറ്റ കട എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഞാൻ ഈ ചെറിയ ഇള എടുക്കണ്ട കേട്ടോ. പിന്നെ ഇതിന് നമുക്കൊന്ന് അതുപോലെ മണ്ണൊക്കെ കുറഞ്ഞുല്ലോ, അപ്പോൾ ഈ ചട്ടിയുടെ അടിയിൽ ഇതുപോലെ തുണിയൊക്കെ വെച്ച് കൊടുത്ത് ഒന്ന് ഉഷാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ എന്താണ് ഇപ്പോൾ വെയിലുള്ളത് കൊണ്ട് വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ പറയുക, കണ്ടോ, അയ്യോ ഇതിനത്ര ശക്തിയൊന്നുമില്ല, ചെറിയ വേരാ, എന്നാലും കുഴപ്പമില്ല, ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ കുറേ പീസുകൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കട്ട് പീസൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ ഇങ്ങനെ പോകും, കത്തിച്ച് എന്തിനാ കളയണേ, അപ്പോൾ അങ്ങനെ മടക്കി വെക്കും. അങ്ങനെയാണ് ചെയ്യണേ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് ഈ മണ്ണുണ്ടല്ലോ, അത് കുറച്ച് കമ്പോസ്റ്റും പിന്നെ കുറച്ച് മണ്ണും ഒക്കെ കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉള്ളിത്തോല്, അതുപോലെ മുട്ട, മുട്ടത്തുണ്ടൊക്കെ ഉണ്ടാവില്ലേ, മുട്ടത്തുണ്ട്, ഉള്ളിത്തോല്, അതൊക്കെ കൂടിയിട്ട് അതാണ് കമ്പോസ്റ്റ്. ഇതേ നോക്കി ഞാൻ അന്ന് വെച്ചപ്പോൾ ഒരു ഷർട്ടിൻ്റെ ഏതൊരു പീസാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുടുക്ക് കാണുന്നു, പിന്നെയുള്ളതൊക്കെ ദ്രവിച്ച് പോയിട്ടോ. അപ്പം നമുക്ക് ഈ മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കണ്ട ഈ വെളുത്ത പോലെ കാണുന്നതാണ് മുട്ടത്തുണ്ടാണ്. അത് പൊട്ടിച്ചിട്ട് കൊടുത്ത് കിടക്കുന്നത്. അതുപോലെ ഉള്ളിത്തോല്, സവോള, ഇഞ്ചി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് അതാണ് കമ്പോസ്റ്റ് ആക്കിയിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ഈ മണ്ണും ഈ കമ്പോസ്റ്റും കൂടിയിട്ട് ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്കിത് വെച്ചാൽ പിടിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. പിന്നെ നല്ല വേരോട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പിടിച്ച് കിട്ടുന്നുണ്ട്. മറ്റ് സാധാരണ നേരെ മണ്ണിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് പിടിക്കണില്ല, പിടിച്ചിട്ടുണ്ടാവും അത് എന്താ പറയുക, വേര് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇതും കൂടിയും ചെയ്ത് വെക്കാം.
ഇങ്ങനെ എൻ്റെ ഞാനിങ്ങനത്തെ ചട്ടി പത്തെണ്ണം വാങ്ങിയതാട്ടോ. എന്നിട്ട് എൻ്റെ ആഗ്രഹം എല്ലാത്തിലും petunia വെക്കണം എന്നായിരുന്നു. നാല് കളർ കളറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ട് കളർ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് ഒരു വൈറ്റും പിന്നെ വേറെ നല്ല ഡാർക്ക് പിങ്കും. ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നണം, മുൻപ് വാങ്ങിയതിൻ്റെ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല കളറായിരുന്നു, പക്ഷെ അതൊക്കെ പോയി. ഇതാ അടുത്ത ചട്ടി. ഇതെന്താണെന്ന് വെച്ചാൽ ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല. ഈ ഇല നല്ല ഭംഗിയുള്ളൊരു കളറ്, അതുമ്മ പൂവുണ്ടാവോ, ചെറിയ പൂവുണ്ടാവും തോന്നണു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ തന്നെ വളർന്നു വന്നതാണ്. മറ്റേ എന്താ ഇതിന് പറയുക, ഉഷമലരിയ അങ്ങനെ എന്തോ അല്ലേ പറയുക, ശവനാറി. ഞങ്ങളവിടെ ശവനാറി അങ്ങനെയൊക്കെ പറയുക അതിനെ. വിൻക, വിൻക എന്നാണ് ആ ചെടിയുടെ പേര്. പിന്നെ ഈ മറ്റേ ചെടിയുടെ പേര് എനിക്കറിയില്ല കേട്ടോ, എന്താ അതിൻ്റെ പേര് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുമ്മ പൂവുണ്ടാവും എന്നാണ് എനിക്ക് തോന്നണേ. എൻ്റെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അമ്മയുടെ കയ്യിലുണ്ടായിരുന്നതാണ്. അമ്മയ്ക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ കയ്യിൽ കുറേ ചെടികളുണ്ട്. അപ്പോൾ ആ ചെടി ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കണു, അതിനിടയിൽ ഇത് പൂവിട്ടിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ ഒന്ന് പറിച്ച് മാറ്റാം, അത് തന്നെ നിൽക്കുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടല്ലോ. എന്നത് പൂവുണ്ടായി നിൽക്കണ കാരണം എനിക്കിതിനെ മാറ്റാനും കളയാനും വയ്യ. എന്നാൽ താഴെ വെച്ചാലോ, ഇത് താഴെ വെച്ച് കഴിഞ്ഞാൽ നല്ല കാട് പിടിക്കും, നിറച്ച് പൂവുണ്ടായി നിൽക്കും. പക്ഷേ എനിക്കതിനുള്ള താഴെ ഇങ്ങനെ വെക്കാൻ പാകത്തിന് കുറേ സ്ഥലമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ചട്ടിയിൽ തന്നെ അതിനെയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം, ഒരു പരീക്ഷണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് അത് ചെറുതായിട്ട് പൂവുണ്ടായി പൂവുണ്ടായി നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി അങ്ങനെ വെച്ചിട്ട് പിന്നെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ അടുത്ത ഇതിൽ. അയ്യോ, ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. വേരൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പടർന്നിട്ടേ മൊത്തത്തിൽ അങ്ങനെയായിപ്പോയി. നല്ല ശക്തിയിൽ വളർന്നു, വേരടിയിലേക്കൊക്കെ ആയിപ്പോയി. ഇവരവിടെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇരിക്കട്ടെ, അവരെ വേരൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അവരവിടെ നിൽക്കുന്ന ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തു. ഇനി ഇവൻ മാത്രം ഇതിൽ വളർന്നാൽ മതി. ഈ ചെടിയുടെ പേരെനിക്കറിയേയില്ല, പക്ഷേ ഇല കാണാൻ നല്ല ഭംഗിയുണ്ട്. പൂവുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇതിൻ്റെ ഇല ഒരു ആ ഇലയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പം നമുക്ക് ഈ ചെടീനെ ഉഷമലരീനെ ഉഷമലരീനല്ലേ പേര്, ഉഷമലരീനെ നമുക്ക് വേറൊരു ചട്ടിയിൽ വെക്കാം കേട്ടോ. ഇതാ അതിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ള തുണിയുണ്ടല്ലോ, അത് ദേ ഇതുവരെയും ദ്രവിച്ചിട്ടില്ല. എന്നാലും നമുക്ക് വേറെ തുണിയൊക്കെ വെക്കാം. എന്നിട്ട് കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തിട്ട് വെക്കാം. എനിക്കിതിങ്ങനെ ചെറുതായിട്ട് നിർത്താനാണ് ഇഷ്ടം. കട്ട് ചെയ്തിട്ട് നിറയെ പൂവുണ്ടാവുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു.
നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതിൽ മണ്ണ് പോരാട്ടോ. ഞാൻ പോയിട്ട് വീണ്ടും കുറച്ച് കമ്പോസ്റ്റും മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നേ. അപ്പോൾ മണ്ണിൽ നല്ല മറ്റേ മണ്ണിര, ഇപ്പം മഴയൊക്കെ പെയ്തിട്ടേ നല്ല വളക്കൂറുള്ള മണ്ണുമാണ്, മണ്ണിരയൊക്കെ ഉണ്ട്. നല്ലതാണ് മണ്ണിരയുള്ളത്. പിന്നെ ദാ ഇതിന് ഞാൻ കട്ട് ചെയ്തു, കാരണം ഇത് നല്ല വലിപ്പമുണ്ട്. വലിപ്പമായും ആവുമ്പോൾ അത്ര ഭംഗി പോരാ എന്ന് എനിക്ക് തോന്നുന്നു. കടയൊക്കെ നല്ല വലിപ്പമായിട്ടോ, നല്ല വേരുണ്ട്. പിന്നെ ഈ കട്ട് ചെയ്തത് ഈ പൂക്കളിനെ അവിടെ നമുക്ക് കുത്തി കൊടുത്താൽ ഇത് ഇങ്ങനെ കമ്പ് കുത്തിയാലും ഉണ്ടാവുമല്ലോ. ഞാൻ നഴ്സറിയിലൊക്കെ കാണുമ്പോൾ ഇതിനിങ്ങനത്തെ ചെടി നല്ല വെറൈറ്റി കളറുകളുണ്ട്. പക്ഷേ ഒരു കവറിൽ വെച്ചിരിക്കുന്നത് ചെറുത് ചെറുതാ, ചെറുതുമ്മ നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമാവുന്നുണ്ട്. ഇതെൻ്റെ കണ്ട അവിടെ അതിൽ വേറൊരു കളർ നിൽക്കുന്നുണ്ട്, വേറെ ചട്ടിയിൽ നിന്ന് കിട്ടിയത് അത് വേറെ കളറാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിയിൽ തന്നെ മൂന്ന് കളറ് ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നൊരു പീച്ച് പോലത്തെ കളറ്, ഒന്ന് ലൈറ്റ് വയലറ്റ്, പിന്നെ ഒരു എന്താ പിങ്ക് കളറാ, എന്താ മജന്തയോ അങ്ങനത്തെ കളറ്. എന്തായാലും ഇതിലും മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനും ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് തൂക്കിയിടാം. ഇവനുണ്ടാവും എന്ന് വിചാരിക്കണോ? ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ അത്ര ബുദ്ധിമുട്ട് ഉണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ചെടിയൊന്നും അല്ലല്ലോ വിൻക. അപ്പോൾ പിന്നെ ഈ വിൻക വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ മുന്നേ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ വെച്ചിട്ട് പിന്നെ വേറെ സ്ഥലത്ത് വേറെ പൂ ഉണ്ടാകുമ്പോൾ അതൊക്കെ വേറെ കളറായിട്ട് വരുന്നു. പരാഗണം നടക്കുമ്പോഴാണ് തോന്നുന്നു അതിന് വേറെ കളർ. ഇതാ കണ്ട എൻ്റെ എൻ്റെ തൂക്ക് ചട്ടിയിൽ കണ്ടോ വേറെ ഇരിക്കണത് മുളക്. ഞാൻ മുളക് പാകിയതാട്ടോ. അതും അതെ മുളക് ഉണ്ടായിട്ടാണ് നിൽക്കണത് ഇപ്പോൾ. മുളക് ആയി, ഇനി അത് പറിച്ച് നടണം. അപ്പോൾ നമുക്ക് അവ ആ ചട്ടിയിൽ നിന്ന് ഇനി കണ്ട മുളക് നിൽക്കണ കുറച്ച് മണ്ണേ ഉള്ളൂ. ഇത് എൻ്റെ ബാക്കിയുള്ള ചെടികളാണ്. ഇവരൊക്കെ ഒന്ന് ശരിയാക്കാനുള്ളത്, അവരിനെയൊക്കെ ഒന്ന് മാറ്റണം വേറെ വേറെ ചട്ടികൾക്ക്. അത് ഞാൻ പുതിയത് ഇങ്ങനെ കമ്പ് കുത്തിയിട്ട് ഇല പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഒരു കുഞ്ഞു ചട്ടിയിൽ തന്നെയാണ് ഇതെല്ലാം കൂടി ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ എനിക്ക് വേറെ ചട്ടിയിലേക്ക് വെക്കണം. പിന്നെ ഇത് ഇൻഡോർ പ്ലാന്റാ, വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ കുറച്ചധികം. അതുപോലെ ബോർഡർ ചെടിയാക്കാനും നല്ലതാട്ടാ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമ്മളെന്താ യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആ ആ ചെടിയാട്ടത്. പിന്നെ അതിൻ്റെ താഴെ കണ്ട melastoma വയലറ്റ്, അത് ഞാൻ ഇള പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഒരെണ്ണം താഴെ നിൽക്കുന്നുണ്ട്, അത് പോരാണ്ട് ഇള പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇതൊരു ജമന്തി പൂവ്, ജമന്തി അല്ല, ഒരു മഞ്ഞപ്പൂവ്. ഇത് melastoma ഇതിലുണ്ട് ഒരെണ്ണം, അങ്ങനെ രണ്ടെണ്ണം ഇള പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് മെക്സിക്കൻ petunia. പിന്നെ ഇത് നമ്മുടെ ജമന്തി. അപ്പോൾ ജമന്തിക്ക് ഇല ഒന്ന് പിടിപ്പിക്കാൻ വെച്ചിട്ട് ഒറ്റ കടയുള്ളൂ, വേറൊരെണ്ണം ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയി. അപ്പോൾ ഞാനിങ്ങനെ ഈ ചട്ടികളിൽ, ഈ ചട്ടിയിൽ ഈ പ്ലാന്റിൻ്റെ പേരെന്താണ്, എനിക്ക് പ്ലാന്റിൻ്റെ പേര് ഞാൻ മറന്നു. റിയോ പ്ലാന്റ് അല്ല, വേറെന്തോ എനിക്ക് മറന്നു. ഇതിൽ ഒരു ഒരു സൈസ് ചെടി മാത്രമല്ല കേട്ടാ, ഇതിലിതാ വേറൊരു കുരുകുരുന്നന ഇലയുള്ള ഒരു ചെടി കണ്ട, അത് വയലറ്റ് പൂ, ചെറിയ വയലറ്റ് പൂ ഉണ്ടാവുന്ന ചെടിയാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ചെടിയാട്ടാ, ഒരു വയലറ്റ് പൂവ് നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ അത് ഞാൻ എവിടേക്കോ നമ്മൾ രണ്ട് ദിവസത്തേക്കൊക്കെ നമ്മൾ പുറത്ത് പോയപ്പോൾ, യാത്ര പോയപ്പോഴാന്ന് തോന്നുന്നു, വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ട് വേനൽക്കാലത്ത് അതിങ്ങനെ അത് ഭംഗി പോയി, കരിഞ്ഞു പോയി കുറച്ച്. പിന്നെ അതിൽ നിന്ന് നമുക്ക് കരിയാണ്ട് കുറച്ച് ഭാഗം കിട്ടിയതാണ് ഇത്. അപ്പോൾ മറ്റതിങ്ങനെ നല്ലൊരു തൂങ്ങി തൂങ്ങി തൂങ്ങിയിട്ട് നല്ല ഭംഗിയിൽ തൂങ്ങി നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറച്ച് പൂക്കളും ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അത് ചട്ടിയിൽ നിൽക്കണ കാണാനൊരു ഭംഗിയില്ലാണ്ടായി. അപ്പോൾ ഞാനതൊക്കെ പറിച്ചിട്ട് പിന്നെ വേറെ നട്ട് പിടിപ്പിച്ചതാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പമുള്ള മറ്റേ ചെടിയുണ്ടല്ലോ, അതിനൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ഇതിൻ്റെ ഇടയിലും നിൽക്കുന്നുണ്ട് നമ്മുടെ ശവനാറിച്ചെടി കണ്ട, അത് എങ്ങനെയാണോ അതിനുള്ളിൽ വന്നത് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ പിന്നെ അതവിടെ ഇരുന്നോട്ടെ അല്ലേ, പാവം, എന്തിനാണ് വെറുതെ കളയണത്. എന്നാ ഇതിനൊക്കെ വേറെ വെക്കാൻ വേ വേറെ ചട്ടിയൊന്നുമില്ല, ഇനി ചട്ടി വാങ്ങിയിട്ട് വേണം. അപ്പം ഞാൻ ഉള്ള ചട്ടിയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഇതിനൊക്കെ ഒന്ന് നമുക്ക് വെട്ടി ഷേപ്പ് ചെയ്ത് കൊടുക്കാം ഒരു. അപ്പം നല്ല ഭംഗിയിൽ തൂങ്ങി വരുമ്പോഴായിരിക്കും, ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. ഈ വയലറ്റ് പൂ ഉണ്ടല്ലോ, അത് നല്ല ഭംഗിയിൽ വരും. പിന്നെ അതിൽ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കണേ, മണ്ണൊക്കെ തീർന്നു പോയി. നമുക്ക് അധികം മണ്ണൊന്നും ഇടാറില്ല, ഇതിങ്ങനെ തൂക്കിയിടണ കാരണം അധികം വെയിറ്റ് പാടില്ലല്ലോ. അതുകൊണ്ട് കൂടുതലും കമ്പോസ്റ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ്. അടിയിൽ ഇതുപോലെ തുണി വെച്ച് കൊടുക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ്. വെയിറ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ചകിരിച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാവും അങ്ങനെ. പിന്നെ എൻ്റെ മുളകുള്ള ചട്ടിയിൽ വേറെ എന്തെങ്കിലും പ്ലാന്റ്സ് വെക്കണം. മുളകിനെ നമുക്ക് നടണം, വേറെ താഴെയോ അല്ലെങ്കിൽ ഒരു ചാക്കിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ എവിടെയെങ്കിലും നടണം. അത് ആ ചട്ടിയിൽ ഞാൻ പാകിയതാണ്, വിത്ത് പാകിയതാണ്. പക്ഷെ ആൾ അവിടെ നിന്ന് തന്നെ നിന്ന് പിന്നെ മുളകുണ്ടായി, മൂക്കാറായി മുളക്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ പണിയിലാണേ. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ പരിപാടിയൊക്കെ തുടങ്ങാം, ചെയ്യാം. കുറേ ചെടികൾ ശരിയാക്കാനുണ്ട്. ഇനി മഴ പെയ്യോ എന്തോ അറിയില്ല. ഇപ്പം ഇത്തിരി വെയിലുള്ള കാരണമാണ് ഇപ്പം ഇരുന്ന് ചെയ്യണത്. അപ്പം നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നോക്കാം കേട്ടോ.
ഞാൻ കട്ട് ചെയ്യുക, അത് ഭംഗിയിൽ നിൽക്കണില്ല, അങ്ങനെ കുറച്ച് വലുതായില്ലോ ചെടി. അതുപോലെ ഈ ചെടിയൊക്കെ എനിക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മുളച്ച് നിൽക്കുന്നുണ്ട്, സൈഡിലും വേറെ ചട്ടിയുടെ ഉള്ളിലും. ഇതിൻ്റെ വിത്ത് പോയിട്ടേ, വിങ്കയുടെ വിത്ത് പോയിട്ട് അങ്ങനെ എല്ലായിടത്തും പോയി മുളയ്ക്കാൻ തോന്നണു. ഞാൻ നടക്കുന്ന വഴിയിലൊക്കെ കണ്ടു കൊച്ചു കൊച്ചു തൈക്കൾ. ചിലപ്പോൾ അതിൻ്റെ പൂവുണ്ടാവുമ്പോൾ ഈ കളറൊന്നും ആവില്ല കേട്ടോ. പരാഗണം നടക്കുമ്പോൾ നമുക്ക് വേറെ കളറും കിട്ടും. അത് കാരണം ഒന്നും കളയാൻ എനിക്കിഷ്ടമല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ചെടീനെ വയലറ്റ് പൂ ഉണ്ടാവുന്ന ചെടീനെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വലുതാവുമ്പോൾ നല്ല ഭംഗിയിൽ വളരും. അപ്പോൾ ഇപ്പം അത്യാവശ്യം വെയിറ്റ് ആയിട്ടോ. തുണി കുറച്ച് കട്ടിയിലുണ്ട്. നേരത്തെ തീരെ മണ്ണുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമുക്കിതിങ്ങനെ ചെയ്യാട്ടോ. എനിക്ക് ആദ്യം മറ്റ് വെള്ളച്ചട്ടിയായിരുന്നു. അപ്പോൾ ഈ വെള്ളച്ചട്ടിയിൽ പൊടിയൊക്കെ പിടിക്കുമ്പോൾ അത് എത്ര കഴുകിയാലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പൊടി പിടിച്ചൊരു ഭംഗിയില്ലാണ്ടാവുക. അപ്പോൾ പിന്നെ ഞാൻ ചട്ടീനെ മാറ്റി പച്ചയാക്കി. കണ്ടോ, നോക്കിയതാ അടുത്ത ചട്ടി മുളക് കേട്ടാ. മുളക് കാണുന്നില്ലേ നിങ്ങൾ? മുളക് ഉണ്ടായത് കണ്ടോ? ഇതാ കാണുന്ന, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്തോ. രണ്ട് മുളകുണ്ടായിരുന്നു, ഒന്ന് അത്യാവശ്യം വലുപ്പമുണ്ട്, ഒന്ന് ചെറുത്. അതിൻ്റെ ഇലയുടെ അടിയിൽ കുറച്ച് വെളുത്ത പൊടി കാണാനുണ്ട്, വെള്ളീച്ച പോലെ എനിക്ക് തോന്നണത്. കണ്ട, അയ്യോടാ ഇതിൻ്റെ വേരൊക്കെ ഇതേ പുറത്തിറങ്ങി. ഓ, കുറച്ച് മണ്ണേ ഉള്ളൂ പാവം, എന്നാലും അത് കഷ്ടപ്പെട്ടുണ്ടായി. എന്നിട്ടോ അതിൻ്റെ വേരൊക്കെ പുറത്തിറങ്ങിയിരിക്കുക. നമുക്ക് എന്തായാലും ഇന്ന് തന്നെ അതിനെ നടണം. മണ്ണൊന്നും ഞാൻ ഇളക്കി കളയണില്ല, അതവിടെ തന്നെ ഇരുന്നോട്ടെ. നമുക്ക് വേറൊരു കുഴി എടുത്തിട്ട് അതിലങ്ങനെ തന്നെ വെക്കാം, വേരിങ്ങി പൊട്ടിക്കണ്ടല്ലോ. രണ്ട് തൈക്കളുണ്ട്, ഒന്ന് വലുതും അതിൻ്റെ ചോട്ടിലൊരു ചെറിയ മുളകും തൈയുണ്ട്. അപ്പോൾ ഇതിലേക്കും നമുക്കിതുപോലെ മണ്ണൊക്കെ ഇട്ടെടുക്കാം. ഇതിനടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചകിരിയോ എന്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അത് കാണാനേ ഇല്ല, അതെല്ലാം പോയി, ദ്രവിച്ചു പോയെന്ന് തോന്നണു. ചകിരിയോ എന്തോ വേരൊക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് തൂക്കണ ചട്ടിയാണെങ്കിലും ഞാൻ തൂക്കിയിട്ടല്ല ഇട്ടിട്ടുണ്ടായിരുന്നേ, ഒരു സൈഡിൽ ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. അതാ വേരൊക്കെ അങ്ങനെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി നിൽക്കുന്നത്. പിന്നെ അത് മഴയത്ത് തന്നെ ഇരുന്നായിരുന്നത്. കുഴപ്പമില്ല, ചെടിക്കൊക്കെ മുളക് ചെടിക്കൊക്കെ തൈനെ നല്ല ഉഷാറിൽ തന്നെ ഇരിക്കുന്നത്. ഞാനതിനെ അന്ന് വെച്ചപ്പോൾ ഈ കമ്പോസ്റ്റ് ഇതിട്ടതല്ലാണ്ട് അതിന് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ അത് മുളകുണ്ടായി. ഇനി ഞാൻ നന്നായി വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു കുഴി വെച്ചിട്ട് വെക്കണം. അപ്പം ഇതിൽ നമുക്ക് പിന്നെ ചെടി നടാം.
അപ്പോൾ ഞാനവിടെ നേരത്തെ കാണിച്ചില്ലേ ജമന്തി. അപ്പം എനിക്ക് ജമന്തിയുടെ ഇല വെക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതും ഞാൻ ഇന്നേ വരെ ഇങ്ങനെ തൂക്കുചട്ടിയിൽ വെച്ചിട്ടില്ല, തൂക്കിയിട്ടിട്ടില്ല. ജമന്തിയൊക്കെ ഇങ്ങനെ ചട്ടിയിലങ്ങനെ ഇരിക്കുന്നിട്ടേ ഉള്ളൂ, എന്താ പറയുക, താഴെ വെക്കാറേ ഉള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് നോക്കണത്. ഒരു പരീക്ഷണമാണ്, ഉണ്ടാവുമോ നോക്കാമല്ലോ. ഈ ജമന്തിക്ക് ചെറിയ ഇല വന്നിട്ടുണ്ട് അടിയിൽ. ഞാനിപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ചെറിയ നാമ്പുണ്ടല്ലോ, എന്താ പറയുക നിങ്ങൾ ഇളാന്നേനില്ലേ പറയുക, അത് പൊട്ടിച്ചിട്ട് രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വെക്കാം. എന്താ വെച്ചാൽ ഇതിങ്ങനെ കോല് പോലെ പോണേ, ഇത് കണ്ട അടിയിൽ നിന്നുണ്ട് അതിന് ഇല വന്ന് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തിരിക്കണ ഒരു ചെടി കണ്ട, അത് എന്താണ്, അയ്യോ അതൊരു ആ ചെടിയുടെ പേര് മറന്നു, ഒരു ഫ്രൂട്ടാണത്. അതിൻ്റെ തൈ ഞാൻ വെച്ചിരിക്കണതാ. ആ ഇതൊരു മഞ്ഞ പൂ ഉണ്ടാവണ ചെടിയാട്ടാ. അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് ഇള വെച്ചിട്ട് അതെന്തോ മഴയത്ത് ചീഞ്ഞു പോയി. എനിക്ക് ഒന്നേ പിടിച്ചു കിട്ടിയുള്ളൂ. ഇതിൻ്റെ ചുവട്ടിൽ കണ്ട കണ്ടോ melastoma. Melastoma ഞാൻ രണ്ട് ഇല പിടിപ്പിച്ചിട്ടുണ്ട്. ഒരെണ്ണം എനിക്ക് ചട്ടിയിലല്ല പുറത്തിരിക്കുന്നുണ്ട്, അതുമൊന്ന് പിടിപ്പിച്ചതാ. പിന്നെ ഇത് കണ്ടത് എപ്പീഷ്യാന്ന് തോന്നണു ആ ചെടി കണ്ടിട്ട്, അതിൻ്റെ ഇലയുടെ കളർ കണ്ടിട്ട്. അതുപോലെ മറ്റത് മെക്സിക്കൻ petunia യാണ്. അത് വിത്ത് വീണിട്ട് അങ്ങനെ തന്നെ മുളച്ച് വരും, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അവനെയൊക്കെ ഒന്ന് നല്ല സെറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് പറിച്ച് നടട്ടെ കേട്ടോ. കാരണം നമ്മൾ ഒരു തൈ മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങാനും നശിച്ചു പോയാൽ പിന്നെ വേറെ ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് രണ്ട് മൂന്നെണ്ണമെങ്കിലും മാറ്റി നടണം. ഒന്ന് പോയാലും വേറെ രണ്ടെണ്ണമെങ്കിലും വേണമല്ലോ അങ്ങനെ. അപ്പം ഞാൻ ഈ ജമന്തി അതിൻ്റെ അടിഭാഗത്തെ ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാം. അത് ഈ ഇൻഫെക്ഷനൊന്നും വരണ്ട, ഫംഗൽ ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണത്. പിന്നെ ഇത് നമുക്ക് ജമന്തിനെ ഇങ്ങനെ നട്ടു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റേ മഞ്ഞപ്പൂവുള്ള ചെടീനെ, അതിൻ്റെ പേരെനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൂവ് അത് മുട്ടിട്ടിട്ടുള്ളൂ, നിങ്ങൾക്ക് കണ്ടാൽ അതിൻ്റെ ഇല കണ്ടാൽ മനസ്സിലാവുകയാണെങ്കിൽ എനിക്കതിൻ്റെ പേരറിഞ്ഞൂടാ. അതാ അപ്പോൾ അതും കൂടി അതിൽ തന്നെയാണ് നട്ടു കൊടുക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെയുള്ള ചെടികളൊക്കെ പിന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ ഇനി അടുത്ത വിശേഷമായിട്ട് വീണ്ടും കാണാം കേട്ടോ.